ഞങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. തൈത തകത തിഗി തകതോം തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
ആശ്രയം മറ്റാരുമില്ലേ?
തൈ തൈ തക തൈ തൈതോ.
ആശ്രയം മറ്റാരുമില്ലേ?
തത്താതിത്തൈതൈ.
ആശ്രയം മറ്റാരുമില്ല അച്യുതനാണേ.
ആശ്രയം മറ്റാരുമില്ലെന്നച്യുതനാണേ. ആശ്രയം മറ്റാരുമില്ലെന്നച്യുതനാണേ.
ഓ.
തൈത തകത തിഗി തകതോം തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
മധ്യമ പാണ്ഡവനായ.
തൈ തൈ തക തൈ തൈതോ.
മധ്യമ പാണ്ഡവനായ.
തത്താതിത്തൈതൈ.
മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി.
മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി.
മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥി.
തൈത തകത തിഗി തകതോം തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
കണ്ണാ.
തൈ തൈ തക തൈ തൈതോ.
എന്റെ കണ്ണാ പൊന്നു കണ്ണാ.
തത്താതിത്തൈതൈ.
എന്റെ കണ്ണാ പൊന്നു കണ്ണ തിരുവാറന്മുള കണ്ട.
എന്റെ കണ്ണാ പൊന്നു കണ്ണാ തിരുവാറന്മുള കണ്ണ. എന്റെ കണ്ണാ പൊന്നു കണ്ണാ തിരുവാറന്മുള കണ്ണ. തൈത തകത തിഗി തകതോം തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
കണ്ണിനു കണ്ണായ കണ്ണാ.
തൈ തൈ തക തൈ തൈതോ.
കണ്ണിനു കണ്ണായ കണ്ണാ.
തത്താതിത്തൈതൈ.
കണ്ണിനു കണ്ണായ കണ്ണ കാത്തുകൊള്ളേടേ.
കണ്ണിനു കണ്ണായ കണ്ണ കാത്തുകൊള്ളേണേ. കണ്ണിനു കണ്ണായ കണ്ണ കാത്തുകൊള്ളേണേ. തൈത തകത തിഗി തകതോം തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
കണ്ണൻ കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമീ കണ്ണൻ. കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമീ കണ്ണൻ. ചെയ്ത
വെണ്ണയെന്ന പോലെ തീയും,
വെണ്ണയെന്ന
പോലെ തീയും, വെണ്ണയെന്ന പോലെ
വെണ്ണയെന്ന പോലെ തീയും വിഴുങ്ങിയല്ലോ.
കൊല ചെയ്തു.
കുന്നിനൊത്ത കോലയാന തലവനെ കൊല ചെയ്തു. കുന്നിനൊത്ത കോലയാന തലവനെ കൊല ചെയ്തു.
വന്നതെർത്ത മല്ലരെയും,
വന്നതെർത്ത
മല്ലരെയും
ചെയ്തില്ലേ. വന്നെതിർത്ത മല്ലരെയും കൊല ചെയ്തില്ലേ. ആ.
എല്ലാവരും ശ്രദ്ധിക്കണം, എൻ്റെ ഈ വാക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ഒരു ഗവേഷണ വിദ്യാർത്ഥിയാണ്. ഫോക്ലോർ കലകളിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ നാടൻ പാട്ട്, vanchippattu, മംഗലംകളി, പളി നൃത്തം, ഇരുള നൃത്തം, ഇങ്ങനെയുള്ള എല്ലാ കലകളിലും, അനുഷ്ഠാന കലകളിലും ഗോത്രകലകളിലുമൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണൂർ ജില്ലയിലായതുകൊണ്ട് മറ്റൊരു പാട്ടിന് വിധി നിർണയം നടത്താൻ സാധ്യമല്ല എന്നുള്ള രീതിയിൽ ഒരു അവസ്ഥ വരുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഈ വഞ്ചിപ്പാട്ടിനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടാവാം. കാര്യം ഞാൻ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡോടുകൂടി സംസ്ഥാനത്തിൽ vanchippattu മത്സരിച്ച ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാട്ടിനെ കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്നും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാരെ നിങ്ങളൊന്ന് തരംതിരിച്ച് ഇകഴ്ത്തിക്കെട്ടരുത്. കാര്യം ഒരു പാട്ടിനെയും ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ജഡ്ജസിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു ആശാൻ്റെയോ ഒരു ഗുരുവിൻ്റെയോ ഒരു തരത്തിലുള്ള പ്രതിബദ്ധതയോടുകൂടി വന്നവരല്ല ഞങ്ങൾ. വ്യക്തമായി നിഷ്പക്ഷമായി മാർക്കിട്ട് വിധി നിർണയം നടത്തി ഈ കുട്ടികളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത് എത്രയോ മാസത്തെ അവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി അവരുടെ മാർക്കുകൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്കെതിരെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കില്ല.
ഏറ്റവും മനോഹരമായി നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടുകൂടി ഇവിടെ പാടിയിട്ടുണ്ടോ അതിനാണ് ഞങ്ങളിവിടെ മാർക്കിടാൻ വരുന്നത്. അപ്പം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാര്യം ഈ തലമുറയും അടുത്ത തലമുറയ്ക്കും നമ്മളിത് കൈമാറേണ്ടതുണ്ട്. എല്ലാ വർഷവും ഒരേ ജഡ്ജസോ അല്ലെങ്കിൽ ഒരേ ആശാനോ ആയിരിക്കില്ല നമ്മളെ ആരെയും പഠിപ്പിക്കുക. പുതിയ തലമുറയ്ക്ക് ഇത് കൈമാറി കൊടുക്കേണ്ടതുണ്ട്. നമ്മളും കൈമാറും. ഇന്ന് ഈ കണ്ടതൊക്കെ പുതിയ തലമുറയാണ്, അവരും കൈമാറും. അങ്ങനെയാണ് നമ്മുടെ ഫോക്ലോർ കലകളെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ തന്നെ അതിനെ കുഴിയിൽ കൊണ്ട് ചാടിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.